ആ അയ്യോ മുരളിയേ, നേരം പോയി.
ആ ആ
അതെ, ഇതിപ്പോ ശരിയാക്കട്ടാ. പ്രകാശേട്ടൻ കുറച്ച് പച്ചക്കറി പറഞ്ഞിട്ടുണ്ടായി.
അയ്യോ.
അയ്യോ, അതിപ്പോ ദേ നാളെ പൂജപ്പല്ലേ, അപ്പൊ പൂജപ്പന്റെ കുറച്ച് സാധനങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായി.
ആ ആ
അയ്യോ, ദേ പറഞ്ഞു പ്രകാശേട്ടന്റെ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടാ.
ആ
അത് പ്രകാശേട്ടനെ വേഗം വിടട്ടെ, പ്രായ മനുഷ്യനല്ലേ.
അതെ അതെ അതെ.
ആ, അപ്പൊ ആളെ വിടാനുള്ള സാധനങ്ങളാണ് ഈ പെറുക്കി വെക്കണേ.
ടോമി എടുത്ത് വെച്ചാ?
ഏ, ദേ എടുത്ത് വെക്കണേ പ്രകാശേട്ടാ, പ്രകാശേട്ടനുള്ള സാധനങ്ങൾ എടുത്ത് വെക്കണേ.
ആ,
ആ
ഞാനേ ഈ പച്ചക്കറി മാത്രം കഴിക്കാൻ പറ്റുള്ളൂ, നവരാത്രിയല്ലേ, അത് കാരണം
ആ ആ ആ ആ
നോമ്പല്ലേ?
നിന്റെ നല്ല പച്ചക്കറിയല്ലേ വിഷടിക്കാത്തത്, അത് കാരണം ഇത്ര വന്നേ.
അതെ. ആ ആ വിഷമില്ലാത്തത്.
ഇനി ഇനി മറ്റേ കിറ്റ് എന്നാ കൊടുക്കണേ?
ആ
കിറ്റ്.
കിറ്റ് നാളത്തെ കഴിഞ്ഞ് മറ്റന്നാ പ്രകാശേട്ടാ.
ആ
അത് ഞാൻ പ്രകാശേട്ടനെ വിളിക്കും. പ്രകാശേട്ടന് ഒരു കിറ്റ് ഉണ്ട്.
ആ പറ.
പ്രകാശേട്ടന് ഒരു കിറ്റ് ഞാൻ തരാം. നമുക്ക് നാളെ ഇന്ന് കാണുന്ന മനുഷ്യരെ, പ്രത്യേകിച്ച് പാവങ്ങളെ സ്നേഹിക്കുക, പാവങ്ങൾക്ക് ഉപകാരം ചെയ്ത് കൊടുക്കുക എന്നുള്ളത്.
അതന്നെ ഞാൻ ഈ ചിലവനെ പറഞ്ഞാൽ എനിക്കറിയാം.
നീ ഇതിപ്പോ പ്രകാശേട്ടന്റെ നീ പ്രകാശേട്ടനുള്ള കിറ്റടി കൊടുക്കണത്.
ആ എന്താ
ആ ആ
വിഷമില്ലാത്ത ഭക്ഷ്യങ്ങൾ.
മത്സ്യം മാംസം ഒന്നും കഴിക്കാൻ പറ്റില്ല, അപ്പൊ പച്ചക്കറിയല്ലേ കഴിക്കാൻ പറ്റുള്ളൂ, നവരാത്രിയല്ലേ.
ആ ആ പ്രകാശേട്ടന്റെ സാധനങ്ങൾ കൊടുക്കണം. ബാക്കിയുള്ള കാര്യങ്ങൾ പ്രകാശേട്ടൻ പറയും.
ആ, അത്രയുള്ള കാര്യങ്ങൾ. അപ്പോൾ പച്ചക്കറി കഴിക്കാൻ പറ്റുള്ളേ, ഇതാകുമ്പോൾ നല്ല ഫ്രഷ് പച്ചക്കറിയല്ലേ, വിഷം അടിക്കാത്തത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതെ, ആ ആയിക്കോട്ടെ.
അതാണ് ഏറെ വരാൻ കാരണം. ശരി.
പ്രകാശേട്ടൻ നാളത്തെ കഴിഞ്ഞ് മറ്റന്നാ വരിക.
ആ വരാം.
മറ്റന്നൊരു മൂന്ന് മണി കഴിയുമ്പോൾ പ്രകാശേട്ടൻ പോരെ.
ആ
ബുധനാഴ്ച ബുധനാഴ്ച തുടങ്ങി ശനിയാഴ്ച വരെ നമുക്ക് പരിപാടിയുണ്ട്.
ആ
അപ്പം ഞാൻ എല്ലാം ഇവിടെ പൊട്ടിച്ചിട്ടിട്ടില്ല.
ആൾക്കാർ ഇഷ്ടം പോലെ വരുമോ?
ആ ഇവിടെ പൊട്ടിച്ചെല്ലാം സ്റ്റോക്ക് ചെയ്തിട്ടില്ല, കുറച്ചൊക്കെ പൊട്ടിച്ചിട്ടിട്ടുള്ളൂ.
ആ ആൾക്കാരറിയാലോ.
സമയമുണ്ട്. തിക്ക് തിരക്ക് തിരുവാതിരയാണ്, ഓണത്തിന്റെ തിരക്കാണ്.
ആ
പിന്നെ തൊഴിലുറപ്പുണ്ട്, പിന്നെ കൊള്ളി വലിക്കുന്നുണ്ട്, പിന്നെ പച്ചക്കറി പൊട്ടിക്കാനുണ്ട്.
ആൾക്കാരറിഞ്ഞാൽ ഇഷ്ടം പോലെ വരും ഒരുപാട്.
അപ്പം ആൾക്കാർക്ക് കൊടുക്കണം. അപ്പം അതുകൊണ്ട് ഇത്തിരി തിരക്കുണ്ട്. പിന്നെ പൂജപ്പിന്റെ തിരക്ക് കൂടി ഉള്ളത് കൊണ്ട് പ്രകാശേട്ടനെ വീണ്ടും നമുക്കൊന്നും കൂടി കണ്ടുമുട്ടാം.
ഞാൻ വരാം. ആ ആ ശരി ശരി ശരി.
എൻ്റെ അയൽക്കാരനാണ്, ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്.
ആ വരും. പിന്നെ
എൻ്റെ അമ്മ വീടിൻ്റെ അയൽക്കത്താണ്. ഞങ്ങൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന അയൽപ്പക്കത്താണ് ആൾ താമസിക്കുന്നത്. അപ്പോൾ ആൾ പച്ചക്കറിയെ പറ്റി ആൾ പറയും.
നല്ല പച്ചക്കറിയല്ലേ, വിഷം അടിക്കാത്ത നല്ല പച്ചക്കറി. ഇത് വിഷമെന്നുള്ള ഇല്ല, ഇത് നാച്ചുറലായിട്ടുള്ള സാധനമാണ്.
അത് മതി. അതെ അതെ.
അത് കാരണം ഉണ്ടല്ലോ ഇത് വരുന്നേങ്ങ. ആ ആ ശരി കേട്ടോ, എന്നാ ആവട്ടെ, എനിക്ക് വരാട്ടെ.
ശരി പ്രകാശേട്ടാ. ആ ശരി പ്രകാശേട്ടാ, പറ്റുന്നതാ. മുരളിയെ, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ആ പിന്നെ എന്തിന്റെ പരിപാടി? പണിയില്ല അവിടെ?
ആ പണിയുണ്ട്, അവിടെ പണി പണി എടുത്തോണ്ടിരിക്കുക.
ഉവ്വ. ആ പണിയിലോടത്ത് എന്താ എന്തിനാ വന്ന് വെട്ടോത്തിക്ക?
ആ ആ ശ്രദ്ധിക്ക്.
ആ ആ ആ ആ ആ ദൈവം കേട്ടോ.
ആ ജൈവേലി ഇടണം. ആ ആ ആ അസലായിട്ടുണ്ട്.
പച്ചക്കറിയൊക്കെ എങ്ങനെയുണ്ട് കൊടുത്തു പോയത്? അതെ മതി.
ടോം ചേട്ടാ, ഇത് ടോം ചേട്ടൻ്റെ പണിക്കാരനാണോ?
ആ അല്ല, പണിക്കാരനല്ല, ആള് നമുക്ക് പൂർവീരായിട്ടുള്ള പരിചയമാണ്.
ആ
കുട്ടിക്കാലം മുതലേ അവരുടെ മാതാപിതാക്കളും നമ്മളായിട്ടുള്ള ഒരു ബന്ധങ്ങൾ വേറെ ഉണ്ട്.
ആ
അപ്പൊ ആ ബന്ധത്തിന്റെ പുറത്ത് അപ്പൊ ഇവിടെ തൊഴിലുറപ്പ് പണിയുണ്ട്, തൊഴിലുറപ്പിന്റെ കോർഡിനേറ്ററാണ്.
ആ ശരി ശരി.
അപ്പൊ ആളിവിടെ ഈ വെട്ടോത്തി പഠിക്കാൻ എന്താ ബാക്കിയുള്ള കാര്യം ആള് പറയും. ആ പറഞ്ഞ അവിടെ പണികളാവും പറഞ്ഞു.
അപ്പോൾ ചേട്ടൻ്റെ പേരെന്തുട്ടാ?
എന്നിട്ടാ പറയുന്നത് മുരളീധരൻ.
മുരളീധരൻ. ഇവിടെ അടുത്താണോ വീട്?
ആ, അവിടെ അടുത്താണ്.
ആ
അതാ കൃഷി കൃഷി സ്ഥലത്തിൻ്റെ പൊക്കത്തെ വീട്.
ആ ടോം ചേട്ടൻ്റെ കൃഷി സ്ഥലത്തിൻ്റെ പൊക്കത്തെ വീടല്ലേ?
ആ, പൊക്കത്തെ വീട്. അവിടെ വെണ്ടയും ഇതൊക്കെ ഉണ്ട്.
ആ
ജൈവ കൃഷിക്കാരനാണ്. കാലം കാലങ്ങളായിട്ടുള്ള അടുപ്പതൊക്കെയാണ്.
ആ
എല്ലാവർക്കും സഹായം ചെയ്യുന്ന ആളാണ്.
ആ അപ്പോൾ പച്ചക്കറി കൊണ്ടുപോകണ്ടേ ഇപ്പം?
ആ, പച്ചക്കറി കൊണ്ടുപോകണം.
ആ ആ
ആ ആ ആ അതൊക്കെ നല്ലത് വരട്ടെ. നല്ലൊരു കൃഷിക്കാരനും ആയുസ് ആരോഗ്യം സഹിക്കുന്ന ദൈവം കൊടുക്കട്ടെ. വലിയവർക്കുണ്ടായില്ലേ ചെറിയവർക്ക് കാര്യമുള്ളൂ.
അതെ അതെ.
മതി. സ്നേഹമുള്ളവരെ, പൂജവെപ്പ് നവരാത്രിയോട് സംബന്ധിച്ച് നാളെ മുതൽ മൂന്ന് കിലോ പച്ചക്കറി നൂറ് ഉറുപ്പ്യക്ക് ഇവിടെ വിൽക്കപ്പെടുന്നതാണ്. എൻ്റെ ഫോൺ നമ്പർ ആവശ്യമുള്ളവർ ഈ ഫോൺ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. തൃശ്ശൂർ ജില്ല ചാലക്കുടി തേശ്ശേരി പള്ളിക്ക് സമീപം ടോമി കല്ലിയത്ത് പറമ്പിൽ. മുപ്പത് തെറ്റി തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി മൂന്ന് മുപ്പത് എൺപത്തിരണ്ട് തൊണ്ണൂറ്റിയെട്ട് അറുപത് എൺപത്തി അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം ഏഴ് പൂജ്യം ഒന്ന് നാല് എട്ട്. നിങ്ങൾക്കെല്ലാവർക്കും പൂജവെപ്പിൻ്റെയും നവരാത്രിയുടെയും മംഗളാശംസകൾ നേരുന്നു.